ഞാൻ ഓലാഫും താവും, ഒന്നാമത്തവനും അവസാനത്തവനും ആദിയും അന്ത്യവും ആകുന്നു. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. ഓലഫ് സുറിയാനി ഭാഷയിലെ ആദ്യത്തെ അക്ഷരവും താവ് അവസാനത്തെ അക്ഷരവും ആകുന്നു. ഞാൻ അൽഫയും ഒമേഗയുമാകുന്നുവെന്നാണ് ഗ്രീക്ക് ഭാഷയിൽ അത് പറഞ്ഞിരിക്കുന്നത്. അൽഫ ഒന്നാമത്തെ അക്ഷരവും ഒമേഗ അവസാനത്തെ അക്ഷരവും ആകുന്നു. ഇവിടെ പറഞ്ഞത് ഞാൻ ഒന്നാമത്തവനും അവസാനത്തവനുമാണ്, ആദിയും അന്തവുമാണ്. എന്നിൽ ആരംഭിക്കുന്നു, എന്നിൽ പൂർത്തിയാകുന്നു. എന്നിലാണ് നിലനിൽക്കുന്നത്, എന്നിലാണ് ചരിക്കുന്നത്, എന്നിലാണ് മുന്നേറുന്നത്, എന്നിലാണ് പൂർണ്ണതപ്പെടുന്നത്. ഞാൻ എല്ലാറ്റിൻ്റെയും പൂർണ്ണതയാണ്. ഞാൻ എല്ലാറ്റിൻ്റെയും ആരംഭമാണ്. ഞാൻ എല്ലാറ്റിൻ്റെയും പരിപാലകനാണ്. ഞാൻ എല്ലാറ്റിൻ്റെയും പരിപൂർണതയാണ്. ഈ വലിയ വിളംബരമാണ് ഇവിടെ ദൈവമായ കർത്താവ് നടത്തുന്നത്. ഈ ദൈവത്തിലാണ് നമ്മുടെ ആശ്രയം, ഈ ദൈവത്തിലാണ് നമ്മുടെ സമർപ്പണം, ഈ ദൈവത്തിലാണ് നമ്മുടെ നടപ്പ്, ഈ ദൈവത്തിലാണ് നമ്മുടെ ആരംഭം, ഈ ദൈവത്തിൽ തന്നെയാണ് നമ്മുടെ പൂർണ്ണത കണ്ടെത്തേണ്ടത്. ദൈവത്തോട് കൂടെ ആയിരിക്കട്ടെ. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് കർത്താവ് പറഞ്ഞ മറ്റൊരു വാക്യം ഇതിനോടൊന്ന് ചേർത്ത് വെച്ചാൽ കുറെ കൂടെ വ്യക്തത കിട്ടും. ദൈവത്തോട് കൂടെ, രാവും പകലും ദൈവത്തോട് കൂടെ, ഊണിലും ഉറക്കത്തിലും ദൈവത്തോട് കൂടെ, സദാ ഇപ്പോഴും ദൈവത്തോട് കൂടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.